നേടിയെടുക്കുന്നതിന്റെ ആധുനിക പ്രതിഭാസങ്ങളെല്ലാം ഈ മണ്ണിനകത്ത് മൂടുന്നവയാണ്. എന്നാൽ ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പെന്തിക്കോസ്തിയ്ക്കു മുമ്പുള്ള ഞായറാഴ്ച കാത്തിരിപ്പിന്റെ നാളുകളിൽ യേശുവിന്റെ സ്നേഹത്തെപ്പറ്റി നമ്മെ പഠിപ്പിച്ചു തരികയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. യേശു തന്റെ ശിഷ്യന്മാരുടെ കാല് കഴുകി ശിഷ്യത്വത്തിൽ ഉണ്ടാവേണ്ട സ്നേഹത്തിന്റെ വില എന്താണെന്ന് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന last lecture of Jesus Christ, യേശുവിന്റെ അന്ത്യനിമിഷങ്ങളിലെ ചില വാക്കുകളാണിവ. അത് അതീവ പ്രാധാന്യത്തോടെയാണ് വിശുദ്ധ എവങ്കേലിയൻ ഭാഗത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് പറയുകയാണ്, അവൻ പോയ ശേഷം യേശു പറഞ്ഞത്. അവൻ പോയ ശേഷം യേശു പറഞ്ഞത്. യൂദാ പോയ ശേഷം യേശു പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ശിഷ്യത്വം കൽപ്പിക്കേണ്ട ചില മൂല്യങ്ങൾ, ചില സ്നേഹം, സ്നേഹത്തിന്റെ വില എന്താണെന്ന് യേശു പറയുകയാണ്. ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, ദൈവവും അവനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, ദൈവവും അവനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. മഹത്വം, ഗ്ലോറിഫിക്കേഷൻ എന്നത് തന്റെ ജീവിതം മുഴുവനും നിർണയിച്ച, തന്റെ ജീവിതം മുഴുവനും നിർവഹിച്ച ഒരു ജീവിതശൈലിയാണല്ലോ യേശു പങ്കുവച്ചത്. ദൈവത്തെ നിരന്തരം മഹത്വപ്പെടുത്തുക, കിട്ടിയതെല്ലാം അവനിലേക്ക് നീട്ടുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിത ശൈലിയാണ് നമുക്ക് യേശു പങ്കുവച്ചത്. അതുകൊണ്ട് ഒന്നാമതായിട്ട് ജീവിതത്തിന്റെ മഹത്വം ഉയരേണ്ടത് നേടിയെടുക്കലിലല്ല, വിട്ടുകൊടുക്കലിലാണ്. ജീവിതത്തിന്റെ മഹത്വം ഉയരേണ്ടത് നേടിയെടുക്കലിലല്ല, വിട്ടുകൊടുക്കലിലാണ്. ഇവിടെ യേശു പങ്കുവെക്കുന്നത് അവൻ മഹത്വപ്പെട്ടിരിക്കുന്നു, പിതാവായ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഈ മഹത്വം ഉണ്ടായത്? പിതാവാം ദൈവത്തിന് കൊടുക്കുന്ന ആദരവും പിതാവാം ദൈവത്തിന്റെ ഇഷ്ടം ഈ ലോകത്ത് പൂർണ്ണമാക്കുന്നതിലൂടെയാണ് യേശു തന്റെ പിതാവിനെ മഹത്വീകരിക്കുന്നത്. ദൈവവും തന്റെ പുത്രനെ മഹത്വീകരിക്കുന്നത് എങ്ങനെയാണ്? The greatest glory in the life is the glory which comes from sacrifice. The greatest glory comes from the sacrifice of Jesus Christ. യേശുവിന്റെ മഹത്വം കടന്നു വരുന്നത് അവനെടുത്ത സാക്രിഫൈസിലൂടെയാണ്, അവനെടുത്ത ബലിയായി തീരലിലൂടെയാണ്. നാം എടുക്കുന്ന മഹത്വം, ഈ ലോകത്ത് നാം എടുക്കുന്ന മഹത്വീകരണങ്ങളെല്ലാം നമ്മൾ എന്തെങ്കിലും നേടിയെടുത്തതിന്റെ മഹത്വീകരണമല്ല, പിന്നെയോ വിട്ടുകൊടുക്കലിന്റെ മഹത്വം. ആ മഹത്വത്തിന് വലിയ വിലയാണ്. ആ മഹത്വമാണ് നമുക്കുണ്ടാവേണ്ടത്. വിട്ടുകൊടുക്കുന്നതിലൂടെ ലഭിക്കുന്ന മഹത്വങ്ങൾ, ആ മഹത്വങ്ങളാണ് ഈ ലോകത്ത് എല്ലാവരെയും പ്രസിദ്ധമാക്കുന്നത്. അല്ലാതെ നേടിയെടുക്കുന്നതിന്റെ ആധുനിക പ്രതിഭാസങ്ങളെല്ലാം ഈ മണ്ണിനകത്ത് മൂടുന്നവയാണ്. എന്നാൽ വിട്ടുകൊടുക്കുന്നതിന്റെ പ്രതിഭാസങ്ങളെല്ലാം ഈ മണ്ണിന് മുമ്പിൽ മുകളിൽ ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന ഓർമ്മകളാണ് നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പങ്കുവച്ചത്. രണ്ടാമതായിട്ട്, ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന തരികയാണ്, എ ന്യൂ കമാൻഡ്മെന്റ്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു സന്ദേശം നൽകുകയാണ്, എ ന്യൂ മെസ്സേജ്. എന്താണ്? The greatest love of sacrifice. ബലിയായി തീരുന്ന സ്നേഹത്തെ പറ്റി പറയുകയാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കണം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിച്ചാൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. മറ്റുള്ളവർ നമ്മെ ശിഷ്യന്മാര്, ക്രിസ്തുവിന്റെ അനുയായികളാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. കാതോസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം പോലെ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന്റെ അർത്ഥം ഉറവിടം, സ്രോതസ് എന്നൊക്കെയാണ്. അപ്പോൾ യേശുവിന്റെ സ്നേഹമാണ് നമ്മുടെ സ്നേഹത്തിന്റെ ഉറവിടമാകേണ്ടത്. നമ്മുടെ സ്നേഹം ക്രിസ്തുവിന്റെ സ്നേഹം പോലെ ആയിരിക്കണം. പിതാവും പുത്രനും തമ്മിൽ സ്നേഹിച്ചതുപോലെ, യേശു തന്റെ ശിഷ്യന്മാരെ സ്നേഹിച്ചതുപോലെ നാമും സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്. എങ്ങനെയായിരിക്കണം ആ സ്നേഹം? ആ സ്നേഹം എന്ന് പറയുന്നത് അതൊരു സുഖമല്ല, ആ സ്നേഹം ഒരു വേദനയാണ്. കർത്താവിന്റെ സ്നേഹം ഒരു സന്തോഷമല്ല, അതൊരു പെയിൻഫുൾ ലവ് ആണ്. സ്നേഹിക്കുന്നത് ഒരു വേദനയായിട്ട് മാറണം. മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു വേദനയായിരിക്കണം എന്റെ സ്നേഹം. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം നാല് രീതികളിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. He loved his disciples selflessly. നിസ്വാർത്ഥമായി അവൻ സ്നേഹിച്ചു. He loved his disciples sacrificially. ബലിയായി തീരുന്ന സ്നേഹം അവൻ പഠിപ്പിച്ചു. He loved his disciples forgivingly. ക്ഷമിക്കുന്ന സ്നേഹം. എവിടെയൊക്കെ പത്രോസ് തള്ളി പറഞ്ഞാലും അവനെ വീണ്ടെടുക്കുന്ന ഒരു സ്നേഹം. He loved his disciples understandingly. പത്രോസെ, നിന്നെ എനിക്കറിയാം. മനസ്സിലാക്കുന്ന ഒരു സ്നേഹം. ഈ സ്നേഹമാണ് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ ഉണ്ടാവേണ്ടത്. മക്കളെ കാണാതെ ആകുമ്പോൾ വേദനിക്കുന്ന, ഉറക്കളയ്ക്കുന്ന അമ്മമാര്, ഇത് പെയിൻഫുൾ ലവ്. മക്കൾ എവിടെ പോയാലും അവിടെ എല്ലാം നിരന്തരമായി ഫോൺ വിളികളോടെ അന്വേഷിക്കുന്ന അപ്പൻ, the painful love. കുട്ടികൾ എന്തെങ്കിലും തെറ്റുകൾ കാണിച്ചാൽ ശാസിക്കുന്ന അധ്യാപകർ, പെയിൻഫുൾ ലവ്. പുരോഹിതർ വിശ്വാസികളെ സ്നേഹപൂർവ്വം അവരെ പേര് ചൊല്ലി വിളിക്കുന്നത് പെയിൻഫുൾ ലവ്. ഇതാണ് സ്നേഹിക്കുന്ന, വേദനിക്കുന്ന ഒരു സ്നേഹം. നിന്നെപ്പറ്റി എനിക്കൊരു വേദനയുണ്ടോ? അതാണ് ക്രിസ്തുവിന്റെ സ്നേഹം. ദൈവം അനുഗ്രഹിക്കട്ടെ.